ഹലോ നമസ്കാരം, Nakshathra's Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. ബിസിനസ് സംബന്ധമായ വീഡിയോസാണ് നമ്മൾ ഈ ചാനലിലൂടെ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ അല്ലെങ്കിൽ മുതൽ മുടക്കൊന്നുമില്ലാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകളെ കുറിച്ച് ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ നക്ഷത്രയുടെ തന്നെ റെഫർ ആൻഡ് ഏൺ മെത്തേഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഫർ ചെയ്ത് എങ്ങനെ നമുക്ക് വരുമാനം നേടാം എന്നുള്ളത്. നമുക്ക് നാച്ചുറൽ സ്പൈസസിൻ്റെ ഒരു ബിസിനസ്സും കൂടി ഉണ്ടെന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട് ചാനലിൽ, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഈ റെഫർ ആൻഡ് ഏൺ അങ്ങനെ ചെയ്ത് വരുമാനം നേടിയതിൻ്റെ കുറച്ച് പ്രൂഫൊക്കെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നക്ഷത്രയുടെ സ്പൈസസിൻ്റെ റെഫർ ആൻഡ് ഏൺ മെത്തേഡിലൂടെ കുറേ ആൾക്കാർ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാർ അത് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മുടേത് വലിയൊരു ഫേം ഒന്നും അല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു സംരംഭം ആയതുകൊണ്ടൊക്കെ ചിലർക്കൊക്കെ ഇതിൻ്റെ ജെന്യൂനിറ്റിയെക്കുറിച്ച് സംശയമുള്ളതുകൊണ്ടായിരിക്കാം വളരെ കുറച്ച് പേരെ ജോയിൻ ചെയ്തുള്ളൂ. പക്ഷെ ജോയിൻ ചെയ്തവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഉപകാരം ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം അവർക്ക് നമ്മൾ ഇപ്പം പേഴ്സണലായിട്ട് കുറേ പേര് കോൺടാക്ട് ചെയ്തു. ചിലർ ചിലർക്കാണെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ത്രൂ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. ചിലർ വീട്ടമ്മമാർ സാധാരണക്കാർക്കൊക്കെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ പേഴ്സണലി തന്നെയാണ് നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്ത് അവർ അവരുടെ ഓർഡേഴ്സ് പറയുന്നു, നമ്മൾ അയച്ചു കൊടുക്കുന്നു, ആ രീതിയിലാണ് ചെയ്തത്. അപ്പം അവർക്കൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ടിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് ജെനുവിൻ തന്നെയാണ്, ഫേക്കൊന്നും അല്ല എന്ന് നിങ്ങളൊന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്ര ഇത്ര രൂപാസൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ആ ഡീറ്റെയിൽസ് മറിച്ചുകൊണ്ടായിരിക്കും ഞാൻ സ്ക്രീൻഷോട്ട് ഇടുന്നത് കേട്ടോ. അപ്പം അതും ഇനി ഫേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് വരല്ലേ. അപ്പം ഈ വീഡിയോ എന്താണ് ഈ റെഫർ ആൻഡ് ഏൺ എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അത് കാണാം കേട്ടോ. അപ്പോൾ ഇനി താല്പര്യമുള്ളവർക്ക് വിളിക്കാനായിട്ട് കോൺടാക്ട് നമ്പറും ഒക്കെ കൊടുക്കുന്നുണ്ടേ. ഈ ഒരു മെത്തേഡിലൂടെ വലിയൊരു വരുമാനം നേടാൻ സാധിക്കുന്നൊന്നുമല്ല കേട്ടോ, ലക്ഷങ്ങളും കോടികളും ഒന്നും നേടാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തവരാണ് അധികവും. അപ്പം ഓരോ ദിവസവും ചെറിയ ചെറിയ എമൗണ്ട്സ് ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ട് ആയിട്ട് അയക്കണ്ട, ഞങ്ങൾക്ക് വീക്കിലി ഒരുമിച്ച് അയച്ചാൽ മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ അക്കൗണ്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് അത്യാവശ്യം ഒരു തുക കയ്യിൽ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടിയിട്ടുള്ളവരൊക്കെ വളരെ ഉപകാരം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഉപകാരമാണ് നമ്മുടെ ഈ ഒരു റെഫർ ആൻഡ് ഏൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ എമൗണ്ട് ആയിട്ടും ഡെയിലി ഇപ്പം ആദ്യമൊക്കെ വിശ്വാസക്കുറവ് കൊണ്ട് എന്നാൽ തന്ന ഓർഡറിൻ്റെ പൈസ ട്രാൻസ്ഫർ ചെയ്തേക്കാമോ എന്ന് ചോദിക്കുന്നവർക്ക് ചെറിയ എമൗണ്ട്സ് ആയിട്ടും അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു രീതിയാണെന്ന് ഒത്തിരി പേര് പറയുകയുണ്ടായി. ഇപ്പം നമ്മളിപ്പം വളരെ ചെറിയ തോതിൽ തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് വലിയ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഫോമിൽ ഫില്ല് ചെയ്യുക, PAN card, Aadhaar card link ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സിമ്പിളായിട്ടാണ്. നമ്മളും വീട്ടിലെ ചെറിയൊരു സംരംഭമാണ്. അപ്പം നമ്മൾ വളരുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും കൂടെ ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഇനി ചിലപ്പോൾ ഭാവിയിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ആളുകളൊക്കെ വന്നു തുടങ്ങുമ്പം ചിലപ്പം ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ വന്നേക്കാം. ഇപ്പം എന്തായാലും അങ്ങനെയൊന്നുമില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഫോൺ കോളിലൂടെ ജോയിൻ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മളൊരു കോഡ് നമ്പർ അങ്ങനെയൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മറ്റേ വീഡിയോയിലുണ്ട് കേട്ടോ. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പം ഈ ഇതിനകത്ത് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. നമുക്ക് കുറേ പ്രോഡക്ട്സ് ഉള്ളതിൽ ചില പ്രോഡക്ട്സിനൊക്കെ കൂടുതലായിട്ട് നമുക്ക് കമ്മീഷൻ കിട്ടും, ചില പ്രോഡക്ട്സിനൊക്കെ കുറച്ചായിട്ടായിരിക്കും കിട്ടുന്നത്. ഓരോ പ്രോഡക്റ്റിൻ്റെ അനുസരിച്ച്, ക്വാണ്ടിറ്റി അനുസരിച്ച്, എത്രത്തോളം നമ്മുടെ കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്നു അതിനൊക്കെ അനുസരിച്ചാണ് വരുന്നത്. അപ്പം ഇത് എം എൽ എം ഒന്നും അല്ല, ഇടത് സൈഡിൽ ഒരാളെ വലത് സൈഡിൽ ഒരാളെ ചേർക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പ്രോഡക്ട്സ് ൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുമ്പം അവർ പർച്ചേസ് ചെയ്തതിൽ നിന്ന് നിന്ന് നിങ്ങൾക്കൊരു എമൗണ്ട് കിട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് എത്രത്തോളം നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് വരുമാനം കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ജസ്റ്റ് നിങ്ങൾ പ്രോഡക്ട്സ് ലിസ്റ്റ് ഷെയർ ചെയ്തതുകൊണ്ട് മാത്രം വരുമാനം കിട്ടത്തില്ല കേട്ടോ. ആ ലിസ്റ്റ് ഷെയർ ചെയ്യുന്നതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അവർ വാങ്ങിക്കുമ്പോഴാണ് അതിൻ്റെ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ റെഫർ ആൻഡ് ഏൺ മെത്തേഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കോൾ ചെയ്യുക. രണ്ടും ഒരേ നമ്പർ തന്നെയാണ്, അതിൽ വിളിച്ചാൽ മതിയാവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് നോക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് ഇനി കൂടുതലായിട്ട് കാണാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank you so much.